ആദ്യ രാത്രി എങ്ങനെ എന്ന് ഒരു ക്ലാസ്സിൽ ചെന്നിട്ട് തോബിത്തിന്റെ പുസ്തകം പറയുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞപ്പോ അത്ര നേരം താഴ്ത്തിക്ക് നോക്കിയിരുന്നായിരുന്നു ആ ആമ്പിള്ളേരൊക്കെ മുഖത്തേക്ക് നോക്കണു. ആദ്യ രാത്രിയെ കുറിച്ചോ? ഞാൻ പറഞ്ഞു അധ്യായം 6 വായിക്കുക എന്ന് പറഞ്ഞ് ഞാൻ നിർത്തി. വിവാഹിതരായ ദമ്പതികള് കർത്താവിനോട് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവിന്റെ സന്നിധിയിൽ എഴുന്നേറ്റ് നിന്ന് നന്ദി പറഞ്ഞ് ആരംഭിക്കണം. എങ്ങനെ ജീവിതം കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ആരംഭിക്കണമെന്ന് ഒരു മാതൃകാ കുടുംബത്തിന് രൂപം നൽകേണ്ടത് എന്ത്, എങ്ങനെ എന്ന് റപ്പായേൽ മാലാഖ അവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് തോബിത്തിന്റെ പുസ്തകത്തിൽ. ഇന്ന് കുടുംബജീവിതം ആരംഭിച്ച് സന്തോഷത്തിലാണ്, സമാധാനത്തിലാണ്, അസ്വസ്ഥതയിലാണ് എന്നൊക്കെ പറയുന്ന നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, കുടുംബജീവിതം എന്നത് കുടുംബ പ്രാർത്ഥന പോലെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സന്തോഷം മാത്രമല്ല, ദുഃഖവുമുണ്ട് രഹസ്യമായി കുടുംബജീവിതത്തിൽ എന്ന്. ഇന്നത്തെ യുവജനങ്ങളുടെ കണക്കെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ അവസ്ഥയ്ക്ക് നോക്കി ആ അവസ്ഥയ്ക്ക് നോക്കി ഒന്നും പറയുന്നില്ല, വിവാഹം ചെയ്യാത്ത കുറേ പേരുണ്ട് എന്നാ പറയുന്നത്. ആമ്പിള്ളേരുടെ സെക്ഷനിൽ കുറേ പേര് കല്യാണം കഴിക്കാതെ നിൽക്കുന്നു എന്ന് പറയുന്നു. ഇതൊക്കെ കല്യാണം കഴിക്കണമെങ്കിൽ റപ്പായേൽ മാലാഖയോട് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ മതി എന്നാ പറഞ്ഞത് എന്നോട്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുവാടാന്ന് ചോദിച്ചപ്പോൾ അച്ഛനെന്തായാലും പ്രാർത്ഥിച്ച് ശ്രമിച്ചു നോക്കുന്നു. കല്യാണം കഴിയാത്തവർ തന്നോട് പറഞ്ഞതാ. ഞാൻ പറഞ്ഞു, എനിക്ക് കെട്ടിക്കാനേ പറ്റുള്ളൂടാ. ഞാൻ പണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിക്കില്ലെന്ന് തീരുമാനിച്ചിരിക്കുന്നത്, അരിഭക്ഷണം കഴിക്കില്ലെന്ന് തീരുമാനിക്കുന്നതിന് മുൻപേ ഞാൻ തീരുമാനമെടുത്തിരുന്നു കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞു. വിവാഹം കഴിക്കാതെ കടന്നു പോകുന്ന മക്കൾക്ക്, കഷ്ടപ്പെടുന്ന പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് വിവാഹത്തിന് സഹായകനായി മാറുന്ന റപ്പായേൽ മാലാഖയുടെ വലിയ സാന്നിധ്യത്തെക്കുറിച്ച് തോബിത്തിന്റെ പുസ്തകത്തിൽ പറയുമ്പോ ഒത്തിരി പ്രാർത്ഥനകള് ഈ അൾത്താരയിൽ സമർപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക മാത്രമല്ല, വിവാഹ ജീവിതത്തിന് ശേഷമുള്ള ജീവിതം, വിവാഹാന്തസ്സിലേക്ക് പ്രവേശിച്ചതിന് ശേഷമുള്ള ജീവിതം എങ്ങനെയെന്ന് ഞാൻ തീരുമാനിക്കും എല്ലാം എന്ന് പറഞ്ഞ് കർത്താവെ ഞാൻ പോകുന്ന വഴിക്ക് നീ വരൂ എന്ന് പറയുന്ന ഒരു മനോഭാവം നമുക്കുണ്ടോ എന്ന് നാം പരിശോധിച്ചു നോക്കുന്ന നല്ലതാ. പലപ്പോഴും യാത്രയ്ക്ക് മുൻപേ പ്രാർത്ഥിച്ച് സഹായം തേടി സംരക്ഷകന്റെ അനുഭവത്തിൽ യാത്ര ആരംഭിക്കും. എന്നാൽ യാത്ര മുന്നോട്ട് പോകുമ്പോൾ അനുഭവജ്ഞാനം കൂടുതലുള്ള ഞാൻ ചിന്തിച്ചു പോകുന്നു, ഞാനിത് എത്ര യാത്ര ചെയ്തിരിക്കുന്നു, ഞാനിത് എത്ര കണ്ടിരിക്കുന്നു. തൃശ്ശൂര് പോവാൻ എനിക്ക് എത്ര സുഖമായിട്ട് അറിയാം, ഞാൻ എത്ര പ്രാവശ്യം പോയിരിക്കുന്നു, ഒരു സഹായകന്റെയും ആവശ്യമില്ല. എറണാകുളം പോകാൻ ഞാനത് കാണാപ്പാടം പോകും. വീട്ടിൽ നിന്ന് പള്ളിയിലേക്കുള്ള വഴിയാത്ര കാണാതെ എവിടെ കുഴി കൊണ്ട് എന്നൊക്കെ എനിക്ക് കൃത്യമായിട്ടറിയാം, ഒരു സഹായകനെയും ആവശ്യമില്ല. എന്നാൽ വഴിയാത്രയില് ജീവിതയാത്രയില് പ്രതിസന്ധികളിൽ മാത്രമല്ല സന്തോഷ നിമിഷങ്ങളിലും കൂടെയുണ്ടായിരിക്കുവാൻ തയ്യാറുള്ള മാലാഖയെ ചേർത്ത് പിടിക്കാൻ, സംരക്ഷകനെ ചേർത്ത് പിടിക്കാൻ തോബിയാസിന്റെ മാതൃക നമ്മുടെ ജീവിതത്തിലേക്ക് നൽകിയിട്ട് കർത്താവ് ആവശ്യപ്പെടുകയാണ്, പരിശോധിക്കുക, ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുക, നിന്റെ ജീവിതത്തിൽ നൽകപ്പെട്ട സംരക്ഷണത്തിന്റെ അവസരങ്ങൾക്ക് നന്ദി പറയുക, സംരക്ഷണത്തിനായി തുടർന്ന് ആവശ്യപ്പെടുക, ചേർത്ത് പിടിക്കുക. റപ്പായേൽ മാലാഖയെ കുറിച്ച് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. തോബിത്തിന്റെ പുസ്തകത്തിൽ മനോഹരമായി റപ്പായേൽ മാലാഖയെ കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. റപ്പായേൽ മാലാഖയുടെ ജീവിതം ഏറ്റവും കൂടുതൽ ഉപകാരപ്രദം അനുഗ്രഹീത സാന്നിധ്യമാകുന്നത് ആർക്ക് എന്ന് ഞാൻ ഈ ഒരുക്കത്തിനിടയിൽ ചോദിച്ചപ്പോ ഒരു യുവാവ് എന്നോട്, യുവാക്കളോട് കൂടെ ആയതുകൊണ്ട് ഒരു യുവാവ് എന്നോട് പറഞ്ഞത്, ഇത് ഏറ്റവും കൂടുതൽ അച്ഛൻ പറയാൻ പോകുന്ന ജനത്തിനല്ല ആവശ്യം, മറിച്ച് അച്ഛനാണ് അച്ഛ ആവശ്യം എന്ന് പറഞ്ഞു എന്നോട്. ഞാൻ ചോദിച്ചു അതെന്താ കാര്യമെന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു, യാത്ര സഹായക്കാർക്ക് കാവലാകുന്ന തുണയാകുന്ന റപ്പായേൽ മാലാഖയാണ് തോബിത്തിന്റെ പുസ്തകത്തില് തോബിയാസിന്റെ അനുഭവത്തിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ കൂട്ടിച്ചേർത്തു, ഇപ്പോൾ അച്ഛന് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തം 32 രൂപതകളിലൂടെയുള്ള യാത്രയായതുകൊണ്ട് ഒരു സ്ഥലം പെർമനൻ്റായിട്ട് തരാതെ എല്ലായിടത്തും ഓടിക്കൊണ്ടേയിരിക്കുക, അതുകൊണ്ട് യാത്രയ്ക്ക് അച്ഛൻ തന്നെ കൂട്ടുപിടിച്ചോളാൻ പറഞ്ഞു. അവന് വേണ്ടാത്ര. യാത്ര എന്നത് കല്ലൂരിൽ നിന്ന് തൃശ്ശൂരിലോട്ടോ കല്ലൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രയല്ല യഥാർത്ഥത്തിലുള്ള യാത്ര എന്ന് നമുക്കറിയാം. സഭ ജൂബിലി വർഷത്തിലൂടെ കടന്നു പോകുമ്പോ, ജൂബിലി വർഷത്തിന്റെ സമാപനത്തിൽ എത്തി നിൽക്കുമ്പോൾ, 2025 സമാപനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോ ഒരു തീർത്ഥാടക സമൂഹമാണ്, പ്രത്യാശയോടുകൂടി തീർത്ഥാടനം ചെയ്യുന്ന ഒരു തീർത്ഥാടക സമൂഹമാണ് നമ്മുടേത് എന്ന് സഭ നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോ, നമ്മുടെ യാത്ര സ്വർഗം ലക്ഷ്യം വെച്ചുള്ളൊരു യാത്രയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ യാത്രയ്ക്ക് കൂട്ടായി തുണയായി വഴികാട്ടിയായി മാതൃകയായി നമുക്ക് റപ്പായേൽ മാലാഖയെ ഇടവക സമൂഹത്തിന്, കുടുംബത്തിന്, വ്യക്തി ജീവിതത്തിന് നൽകപ്പെട്ടിരിക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തൽ ഈ തിരുനാളാഘോഷ നിമിഷങ്ങളിൽ സഭാമാതാവ്, ഇടവക സമൂഹം, കുടുംബ കൂട്ടായ്മകള്, നമ്മുടെ വ്യക്തി കുടുംബങ്ങള് നമുക്ക് നൽകി ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ യാത്രയിൽ ചേർത്ത് പിടിക്കാൻ തയ്യാറാണോ നമ്മൾ എന്ന് നാം നമ്മോട് തന്നെ ചോദിക്കണം. മറ്റാരോടുമല്ല ചോദ്യം വേണ്ടത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ വഴിയാത്രയ്ക്ക്, എൻ്റെ ജീവിതയാത്രയ്ക്ക് കൂട്ടായി തുണയായി ബലമായി എനിക്ക് കൂടെ റപ്പായേൽ മാലാഖയെ കൊണ്ടുപോകാനായിട്ട് തയ്യാറാണോ? തോബിയാസ് തിരഞ്ഞെടുത്തു, തോബിത്തിന് കാണിച്ചു കൊടുത്തു, അംഗീകരിച്ചു, യാത്ര ആരംഭിച്ചു. എന്നിട്ട് വഴിയാത്രയിൽ ഉടനീളം സഹായകൻ നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് ജീവിതത്തിൽ സ്വീകരിക്കുവാൻ, പാലിക്കുവാൻ തോബിയാസ് തയ്യാറാകുന്നു. നമ്മുടെ ജീവിതത്തിലും ദൈവസാന്നിധ്യം അനുസ്മരണം കൊണ്ടുവന്ന് കർത്താവിന്റെ ദൂതന്റെ സംരക്ഷണം ആവശ്യപ്പെട്ട് യാത്രയ്ക്ക് മുൻപ് കുരിശു വരച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കർത്താവിന്റെ സംരക്ഷണത്തോടുകൂടി യാത്ര ആരംഭിച്ചിട്ട് കുറച്ചങ്ങ് ചെല്ലുമ്പോ ഞാൻ വലിയവൻ, ഞാൻ തീരുമാനിക്കും എല്ലാം എന്ന് പറഞ്ഞ് കർത്താവെ ഞാൻ പോകുന്ന വഴിക്ക് നീ വരൂ എന്ന് പറയുന്നൊരു മനോഭാവം നമുക്കുണ്ടോ എന്ന് നാം പരിശോധിച്ചു നോക്കുന്ന നല്ലതാ.
പലപ്പോഴും യാത്രയ്ക്ക് മുൻപേ പ്രാർത്ഥിച്ച് സഹായം തേടി സംരക്ഷകന്റെ അനുഭവത്തിൽ യാത്ര ആരംഭിക്കും. എന്നാൽ യാത്ര മുന്നോട്ട് പോകുമ്പോൾ അനുഭവജ്ഞാനം കൂടുതലുള്ള ഞാൻ ചിന്തിച്ചു പോകുന്നു, ഞാനിതെത്ര യാത്ര ചെയ്തിരിക്കുന്നു, ഞാനിതെത്ര കണ്ടിരിക്കുന്നു. തൃശ്ശൂര് പോവാൻ എനിക്ക് എത്ര സുഖമായിട്ട് അറിയാം, ഞാൻ എത്ര പ്രാവശ്യം പോയിരിക്കുന്നു, ഒരു സഹായകന്റെയും ആവശ്യമില്ല. എറണാകുളം പോകാൻ ഞാനത് കാണാപ്പാടം പോകും. വീട്ടിൽ നിന്ന് പള്ളിയിലേക്കുള്ള വഴിയാത്ര കാണാതെ എവിടെ കുഴി കൊണ്ട് എന്നൊക്കെ എനിക്ക് കൃത്യമായിട്ടറിയാം, ഒരു സഹായകന്റെയും ആവശ്യമില്ല. എന്നാൽ വഴിയാത്രയില്, ജീവിതയാത്രയില് പ്രതിസന്ധികളിൽ മാത്രമല്ല സന്തോഷ നിമിഷങ്ങളിലും കൂടെയുണ്ടായിരിക്കുവാൻ തയ്യാറുള്ള മാലാഖയെ ചേർത്ത് പിടിക്കാൻ, സംരക്ഷകനെ ചേർത്ത് പിടിക്കാൻ തോബിയാസിന്റെ മാതൃക നമ്മുടെ ജീവിതത്തിലേക്ക് നൽകിയിട്ട് കർത്താവ് ആവശ്യപ്പെടുകയാണ്, പരിശോധിക്കുക, ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുക, നിന്റെ ജീവിതത്തിൽ നൽകപ്പെട്ട സംരക്ഷണത്തിന്റെ അവസരങ്ങൾക്ക് നന്ദി പറയുക, സംരക്ഷണത്തിനായി തുടർന്ന് ആവശ്യപ്പെടുക, ചേർത്ത് പിടിക്കുക. ജീവിതത്തിന്റെ ഓരോ നിമിഷവും നൽകപ്പെടുന്ന പ്രചോദനങ്ങൾ ജീവിതത്തിൽ കർത്താവ് നൽകുന്ന പ്രചോദനമാണ് എന്ന് സ്വീകരിച്ചുകൊണ്ട് എളിമയോടുകൂടി അംഗീകരിച്ച് മുന്നോട്ട് പോവുക എന്ന്. കുറച്ച് നാളുകളായിട്ട് പള്ളിയില്ലാത്തതിൻ്റെ ഒരു അസുഖം അച്ഛനുണ്ട് എന്ന് ഏതാനും യുവാക്കൾ എന്നോടൊരു പ്രസംഗം കഴിഞ്ഞപ്പോൾ പറഞ്ഞു. വേറെ ഒന്നുമല്ല, ഒരു തിരുനാൾ പ്രസംഗത്തിന് പോയി പറഞ്ഞ ഒരു സംഭവം, ഒരു ചെറിയ ഒരു വാചകമാണ് അവരെന്നെ അങ്ങനെ പറയിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. വേറെ ഒന്നുമല്ല കേട്ടോ, ഇടവക വികാരിയായിട്ട് കുറച്ച് നാളായിട്ട് അവസരം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു, ഒരു പള്ളിയിൽ ചെന്നിട്ട് പ്രദർശനത്തിന് മുമ്പുള്ള കുർബാനയ്ക്ക് കയറിയിട്ട് പറഞ്ഞു, ഈ കുരിശിൻ്റെ പിന്നാലെ നടക്കുന്ന പരിപാടി നമ്മൾ നിർത്തിയിട്ട് ഇപ്പോൾ കുറേ പേരുണ്ട് മുന്നിൽ നടക്കുന്നവർ എന്ന് പറഞ്ഞു. എവിടെയുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പല പള്ളികളിലും നെഞ്ച് വിരിച്ച് ഫോട്ടോ എടുക്കാനായിട്ട് കുരിശിൻ്റെ മുന്നാലെ നടക്കുന്ന കുറേ ആ ക്രിസ്ത്യാനികളെ കാണുന്നു എന്നൊരു വാചകമാണ് ഞാൻ പറഞ്ഞത്. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ ക്രിസ്തുവിൻ്റെ പിന്നാലെ, ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ പിന്നാലെ അനുയാത്ര ചെയ്യുവാനായിട്ട് ആവശ്യപ്പെടുന്ന ക്രിസ്ത്യാനി പലപ്പോഴും പ്രദക്ഷിണങ്ങളിൽ അൾത്താരയിൽ നിന്ന് അച്ഛൻ ഓർമ്മപ്പെടുത്തുന്ന ഓർമ്മപ്പെടുത്തലുകൾ മറന്നുപോയിട്ട് 4 കുരിശ് 2 വരി എന്നൊക്കെ പറഞ്ഞ് പിന്നാലെ നടക്കേണ്ട പലരും മുൻപിൽ നടന്ന് ഫോട്ടോയ്ക്ക് വേണ്ടി മുൻ ചിത്രത്തിൽ നിൽക്കുന്ന അവസ്ഥ കണ്ടപ്പോൾ ഞാൻ അറിയാതെ പറഞ്ഞു പോയത്. കല്ലൂരൊന്നും അങ്ങനത്തെ ഒരു പ്രവണത ഇല്ലെന്ന് ഞാൻ കരുതുകയാണ്. ഇനി അഥവാ അങ്ങനെ ആരെങ്കിലും നടക്കുന്ന കണ്ടിട്ട് ഈ വർഷത്തെ പ്രദർശനത്തിൽ ചെന്ന് അലമ്പുണ്ടാക്കരുതെന്ന് മാത്രമേ എനിക്ക് അപേക്ഷയുള്ളൂ. അവരങ്ങ് നടന്നോട്ടെ, നമ്മൾ നടക്കുക എന്നതാണ് നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ട ചിത്രം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കൂടെ നടക്കുവാൻ തയ്യാറുള്ള കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഓർമ്മപ്പെടുത്തലുകൾക്കായി ഓരോ നിമിഷവും നമ്മുടെ കൂടെയുണ്ട്. ഒരു സിനിമാ നടൻ സിനിമയിൽ പറഞ്ഞ വാചകം വളരെ സന്തോഷത്തോടുകൂടി യുവജനങ്ങൾ മനസ്സിലേറ്റുവാങ്ങിയിട്ട് ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നൊരു വാചകമുണ്ട്. യുവജന ശുശ്രൂഷയ്ക്കായി ഇറങ്ങുന്ന ഞങ്ങളോട് പറയുകയാണ്, കൂടെ നടക്കാനാണ് നീ വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്ന്. മുൻപേ നടക്കാനല്ല, പിന്നെ നടക്കാനല്ല. അല്ല, ഒരു വാചകം പറഞ്ഞിട്ടുണ്ട് ആരടുത്തല്ലേ, ആഡംബരക്കാരനുടമയായി മാറി എന്നൊക്കെ അവകാശം പറയപ്പെടുന്ന വ്യക്തി, സിനിമാ നടൻ സിനിമയിൽ പറഞ്ഞു വെച്ചു എന്ത്?
മുൻപേ നടക്കുവാനല്ല, പിൻപേ നടക്കുവാനല്ല, കൂടെ നടക്കാനാണ് ഞാൻ വന്നത് എന്ന് മനോഹരമായ ഒരു സിനിമാ വാചകമാണ്. പക്ഷേ ഇതാണ് അച്ഛൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും അച്ഛൻ വിളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ കർത്താവ് നമ്മുടെ കൂടെ നടക്കുന്ന അനുഭവമുണ്ട് ഓരോ നിമിഷവും ഓർമ്മപ്പെടുത്താനായി. ഇത് റപ്പായേൽ മാലാഖയാണ് എന്ന അറിവോടെ തിരിച്ചറിവോടെയല്ല നമുക്കറിയാം തോബിയാസ് കൂടെ ചേർത്തത്. എന്നാൽ അത് മാലാഖയല്ല എന്ന് അറിഞ്ഞിട്ട് കൂടി ലഭിച്ച സഹായകന്റെ വാക്കുകൾ, ഓർമ്മപ്പെടുത്തലുകൾ സ്വീകരിച്ച് മത്സ്യത്തെ പിടിച്ചെടുക്കുവാൻ, മത്സ്യത്തെ പുറത്തെടുക്കുവാൻ, മത്സ്യത്തിൽ നിന്ന് ഔഷധം പുറത്തെടുക്കുവാനൊക്കെ സാധ്യമായത് അവൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ സന്തോഷത്തോടുകൂടി, സമാധാനത്തോടുകൂടി, എളിമയോടുകൂടി ജീവിതത്തിലേക്ക് സ്വീകരിച്ചപ്പോഴാണ്. ഞാനും നമ്മളും തയ്യാറാണോ ഈ ഓർമ്മപ്പെടുത്തലുകൾ നൽകുന്ന കർത്താവിൻ്റെ ദൂതനെ ശ്രവിക്കുവാനായി, കർത്താവിൻ്റെ ദൂതനോട് കൂടെയായിരിക്കുവാനായി? തോബിത്തിന്റെ പുസ്തകത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അച്ഛൻ്റെ ശുശ്രൂഷയ്ക്ക് അനുഗ്രഹപ്രദമാകുന്ന മറ്റൊരു കാര്യമുണ്ട് എന്ന് എന്നോട് കൂട്ടിച്ചേർത്തു. അച്ഛാ, ഇന്നത്തെ യുവജനങ്ങളുടെ കണക്കെടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ അവസ്ഥയ്ക്ക് നോക്കി ആ അവസ്ഥയ്ക്ക് നോക്കി ഒന്നും പറയുന്നില്ല, വിവാഹം ചെയ്യാത്ത കുറേ പേരുണ്ട് എന്നാ പറയുന്നത്. ആമ്പിള്ളേരുടെ സെക്ഷനിൽ കുറേ പേര് കല്യാണം കഴിക്കാതെ നിൽക്കുന്നു എന്ന് പറയുന്നു. ഇതൊക്കെ കല്യാണം കഴിക്കണമെങ്കിൽ റപ്പായേൽ മാലകൂടെ നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ മതി എന്നാ പറഞ്ഞത് എന്നോട്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുവാടാന്ന് ചോദിച്ചപ്പോൾ അച്ഛനെന്തായാലും പ്രാർത്ഥിച്ച് ശ്രമിച്ചു നോക്കുന്നു. കല്യാണം കഴിയാത്തവർ തന്നോട് പറഞ്ഞതാ. ഞാൻ പറഞ്ഞു, എനിക്ക് കെട്ടിക്കാനേ പറ്റുള്ളൂടാ. ഞാൻ പണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിക്കില്ലെന്ന് തീരുമാനിച്ചിരിക്കുന്നത്, അരിഭക്ഷണം കഴിക്കില്ലെന്ന് തീരുമാനിക്കുന്നതിന് മുൻപേ ഞാൻ തീരുമാനമെടുത്തിരുന്നു കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞു. വിവാഹം കഴിക്കാതെ കടന്നു പോകുന്ന മക്കൾക്ക്, കഷ്ടപ്പെടുന്ന പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് വിവാഹത്തിന് സഹായകനായി മാറുന്ന റപ്പായേൽ മാലാഖയുടെ വലിയ സാന്നിധ്യത്തെക്കുറിച്ച് തോബിത്തിന്റെ പുസ്തകത്തിൽ പറയുമ്പോ ഒത്തിരി പ്രാർത്ഥനകള് ഈ അൾത്താരയിൽ സമർപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക മാത്രമല്ല, വിവാഹ ജീവിതത്തിന് ശേഷമുള്ള ജീവിതം, വിവാഹാന്തസ്സിലേക്ക് പ്രവേശിച്ചതിന് ശേഷമുള്ള ജീവിതം എങ്ങനെയെന്ന് തോബിത്തിന്റെ പുസ്തകത്തിൽ വളരെ കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട് നമ്മെ. വിവാഹത്തിന്റെ ആദ്യ രാത്രി എങ്ങനെ എന്ന് ഒരു ക്ലാസ്സിൽ ചെന്നിട്ട് തോബിത്തിന്റെ പുസ്തകം പറയുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞപ്പോ അത്ര നേരം താഴ്ത്തിക്ക് നോക്കിയിരുന്നായിരുന്നു ആ ആമ്പിള്ളേരൊക്കെ മോത്തയ്ക്ക് നോക്കണു. ആദ്യ രാത്രിയെ കുറിച്ചോ? ഞാൻ പറഞ്ഞു അധ്യായം 6 വായിക്കുക എന്ന് പറഞ്ഞ് ഞാൻ നിർത്തി. വിവാഹിതരായ ദമ്പതികള് കർത്താവിനോട് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവിന്റെ സന്നിധിയിൽ എഴുന്നേറ്റ് നിന്ന് നന്ദി പറഞ്ഞ് ആരംഭിക്കണം. എങ്ങനെ ജീവിതം കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ആരംഭിക്കണമെന്ന് ഒരു മാതൃകാ കുടുംബത്തിന് രൂപം നൽകേണ്ടത് എന്ത്, എങ്ങനെ എന്ന് റപ്പായേൽ മാലാഖ അവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് തോബിത്തിന്റെ പുസ്തകത്തിൽ. ഇന്ന് കുടുംബജീവിതം ആരംഭിച്ച് സന്തോഷത്തിലാണ്, സമാധാനത്തിലാണ്, അസ്വസ്ഥതയിലാണ് എന്നൊക്കെ പറയുന്ന നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, കുടുംബജീവിതം എന്നത് കുടുംബ പ്രാർത്ഥന പോലെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സന്തോഷം മാത്രമല്ല, ദുഃഖവുമുണ്ട് രഹസ്യമായി കുടുംബജീവിതത്തിൽ എന്ന്.
സന്തോഷവും ദുഃഖവും ഒരുപോലെ കുടുംബ പ്രാർത്ഥനയുടെ രഹസ്യങ്ങൾ പോലെ തന്നെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ തയ്യാറായാൽ മാത്രമേ കർത്താവിന്റെ മഹത്വത്തിൽ പങ്കുചേരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ മഹത്വത്തിന്റെ അനുഭവത്തിലൂടെ മുന്നേറുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിലെ അന്ധകാരം മാറി പ്രകാശം കടന്നു വരുന്ന, പ്രകാശത്തിന്റെ രഹസ്യങ്ങൾ പരസ്യമായി മാറുന്ന കുടുംബജീവിതത്തെ വാർത്തെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുന്ന, വിവാഹ ജീവിതത്തിന് മധുരം നൽകുന്ന, വിവാഹ ജീവിതത്തിന് അർത്ഥം നൽകുന്ന, പ്രസക്തി ഉളവാക്കുന്ന റപ്പായേൽ മാലാഖയുടെ വലിയ സാന്നിധ്യത്തിന് നന്ദി പറയാൻ മറക്കരുതേ. കുടുംബജീവിതം നയിക്കുന്ന നമ്മെ സംബന്ധിച്ച് ഇടവക കുടുംബം ഒന്ന് ചേർന്ന് നമുക്കറിയാം, സൗഖ്യത്തിന്റെ അനുഭവമാണ് യഥാർത്ഥത്തില് റപ്പായേൽ മാലാഖയുടെ സാന്നിധ്യം വഴി ലഭിക്കുക. പേര് പോലെ തന്നെ ദൈവത്തിന്റെ സൗഖ്യമാണ് യഥാർത്ഥത്തില് റപ്പായേൽ മാലാഖ. സൗഖ്യത്തിന്റെ അനുഭവം. ഇന്ന് രോഗമില്ലാത്തവരാരാ? പലരും പറയുന്നു ക്രിസ്തീയ സ്ഥാപനങ്ങളിൽ ഏറ്റവും മെച്ചപ്പെട്ടു പോകുന്നത് ആശുപത്രികളാണെന്ന് പറയുന്നു. ഞാൻ ചോദിച്ചു എന്താ കാരണം ചോദിച്ചപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ പ്രശ്നമാണ് എന്നൊരു വിലയിരുത്തൽ. ഞാൻ ചോദിച്ചപ്പോൾ എന്താ കാരണം ചോദിച്ചപ്പോൾ അച്ഛൻ്റെ യുവജനങ്ങൾ തന്നെ ഭൂരിഭാഗം പുറത്തേക്ക് പോകുക, പക്ഷേ രോഗങ്ങൾക്കൊരു കുറവുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ മിടുക്കൻ തന്നെ എന്നോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു, ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കിയതോളം അസുഖമുള്ളത് അച്ഛനാ, അച്ഛൻ നന്നായിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചോളാം. ബാഹ്യമായ അസുഖത്തേക്കാൾ ഏറ്റവും കൂടുതൽ പ്രശ്നം ആന്തരികമായ അസുഖങ്ങളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. 2 മാസം മുൻപ് ആശുപത്രിയിൽ കൊണ്ടുവന്ന ഒരു യുവാവ്, പുറത്തേക്ക് ഒരു കുഴപ്പവുമില്ല, ആക്സിഡന്റ് പറ്റി വന്നു, ഡോക്ടർമാരൊന്നും ഒക്കെ പറഞ്ഞു ഒരു കുഴപ്പമില്ല, പുറത്തേക്ക് ഒരു ബ്ലീഡിങ്ങും ഇല്ല, ഒന്നുമില്ല. 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പയ്യൻ മരിച്ചു. ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു നടന്നതാ. എന്താണ് വിശദമായ പരിശോധന നടത്തി ചെന്നപ്പോഴാ മനസ്സിലാകുന്നത് അവന് ആന്തരികമായ രക്തം ഒഴുക്കുണ്ടായിരുന്നു, ബ്ലീഡിങ് ഉള്ളിലായിരുന്നു. പുറമേക്ക് രോഗങ്ങളില്ല, പലപ്പോഴും നമുക്കൊന്നും പുറമേക്ക് ഒരു അസുഖങ്ങളില്ല, ബാഹ്യമായ ആശുപത്രികളിൽ പോകേണ്ട ആവശ്യമില്ല. എന്നാൽ ആന്തരികമായ ഉൾക്കാഴ്ചകൾ നഷ്ടപ്പെട്ട അവസ്ഥയുണ്ട്. തോബിത്തിന് കണ്ണു തിരുമ്മി കാഴ്ച കൊടുത്തവൻ ഇന്ന് നമ്മോട് ആവശ്യപ്പെടുകയാണ്, ഒന്ന് തിരുമു, കണ്ണു തുറക്കൂ. ആന്തരികമായ കണ്ണുകൾ തുറക്കുവാനായിട്ട് റപ്പായേൽ മാലാഖയുടെ സൗഖ്യദായകമായ അനുഭവത്തിന്റെ ആവശ്യകത നമ്മുടെ ഉള്ളിൽ ഉണ്ട് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. റപ്പായേൽ മാലാഖ നമുക്കറിയാം, തോബിത്തിന്റെ പുസ്തകത്തില് തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന രംഗത്ത് പറയുന്നത് എന്താണ്? 15-ാം അധ്യായത്തിൽ കൃത്യമായി പറഞ്ഞു വെക്കുന്നു. നമുക്കറിയാം, ഞാൻ ദൈവസന്നിധിയിൽ പ്രവേശിച്ച് കർത്താവിന് നന്ദി പറയുന്നവനും വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നവനുമാണ് എന്ന്. ഇത് പറഞ്ഞ ഉടനെ തോബിത്തും തോബിയാസും എഴുന്നേറ്റ് നിന്ന് കർത്താവ് ദൈവത്തിന് നന്ദി പറയുന്ന നിമിഷങ്ങൾ നമുക്കറിയാം.
ആ നിമിഷങ്ങൾ ഓർത്ത് നമ്മളും നന്ദി പറയുന്നവരാണോ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. എൻ്റെ ജീവിതത്തിൽ എന്ത് നന്ദി പറയാനാച്ചാ ഒരാൾ പറഞ്ഞതാ. കാരണം ഒരു പ്രത്യേകിച്ച് നന്മയും കാണുന്നില്ല. എന്താ കാരണം ചേട്ടാ നന്ദി പറയാൻ നന്മ കാണാൻ സാധിക്കാത്തത്? അച്ഛൻ അങ്ങോട്ട് നോക്കിയേ എന്തോരനുഗ്രഹങ്ങളാ, ഇങ്ങോട്ട് നോക്കിയേ എന്തോരനുഗ്രഹങ്ങളാ, എൻ്റെ ജീവിതത്തിൽ എന്താ അച്ഛാ നന്ദി പറയാൻ? അവരൊക്കെ നന്ദി പറയുന്നുണ്ടായിരിക്കാം, പക്ഷേ എനിക്ക് നന്ദി പറയാൻ ഒന്നുമില്ല അച്ഛാ എന്ന്. പലപ്പോഴും നമ്മുടെ നോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് എൻ്റെ ഉള്ളിൽ ഒന്നുമില്ല എന്ന ചിന്തയാണ്. കർത്താവ് എനിക്ക് എന്ത് നൽകി എന്ന് കർത്താവിൻ്റെ മുമ്പിലിരുന്ന് എൻ്റെ ജീവിതത്തിലേക്ക് നോക്കിയൊന്ന് പരിശോധിക്കുവാൻ, കർത്താവ് എന്നെ കാണുന്നത് പോലെ എന്നെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കാതെ പോകുന്നു. പണ്ട് ഇവിടെ പറഞ്ഞ ധ്യാനത്തിന് ഇവിടെ പറഞ്ഞ ഒരു കൊച്ചു സംഭവം ആവർത്തിച്ചുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല എന്ന് ആ സിസ്റ്ററിൻ്റെ ഓർമ്മപ്പെടുത്തലിൽ ഞാൻ നടത്തുകയാണ്. ഒരു സദ്യക്ക് പോയ ഒരു അനുഭവം. ഒരു പച്ചക്കറി സദ്യക്ക് പോയതാ. പച്ചക്കറി സദ്യക്ക് പോയപ്പോൾ ഇന്ന് പിള്ളേരോടൊന്നും പച്ചക്കറി സദ്യയെക്കുറിച്ച് പറയാൻ വലിയ താല്പര്യമില്ല. കാരണം വലിച്ചു കീറാൻ ഒന്നുമില്ലെങ്കിൽ എന്ത് സദ്യ എന്ന് പറയുന്ന പിള്ളേരാ. വെള്ളിയാഴ്ച സദ്യ നടത്തണ്ട എന്ന് പറയുന്ന പിള്ളേരാണ്. നോമ്പുകാലത്ത് സദ്യ പരിപാടി വേണ്ട എന്ന് പറയുന്ന പിള്ളേരാണ്. പച്ചക്കറി സദ്യക്ക് പോയപ്പോൾ ഒരു പന്തിയിലിരിക്കുക എന്ന് പറഞ്ഞ പരിപാടിയിൽ കാത്തു നിൽക്കുകയായിരുന്നു. സാധാ ഷർട്ടും പാൻറ്റും വേഷത്തിൽ പോയതാ, അതുകൊണ്ട് സീറ്റ് കിട്ടിയില്ല. സീറ്റ് കിട്ടാതെ കാത്തു നിൽക്കുന്ന സമയത്ത് രണ്ടാമത്തെ ട്രിപ്പിൽ ഇരിക്കാനായിട്ട് ഓടിച്ചെന്നിരുന്നു. ഓടിച്ചെന്നിരിക്കുന്ന കൂട്ടത്തിൽ ചെന്നിരുന്ന് തിരക്കടിച്ച് ഓടിച്ചെന്നിരുന്നപ്പോൾ എൻ്റെ പിള്ളേർ സെറ്റൊക്കെ എൻ്റെ അടുത്തുനിന്ന് പോയി. അവർക്കൊക്കെ വേറെ സ്ഥലം കിട്ടി. ഞാൻ ചെന്നിരുന്നത് ഒത്ത നടുക്ക് പ്രായം ചെന്നവരുടെ മധ്യത്തിലാണ് ചെന്നിരിക്കുന്നത്. പ്രായം ചെന്നവരുടെ ഇടയിൽ ചെന്നിരിക്കുന്ന സമയത്ത് ഞാൻ ഇടത്തോട്ടും വലത്തോട്ടും നോക്കിയപ്പോൾ ഒരു പ്രായം ചെന്ന വല്യപ്പൻ, ഇപ്പുറത്തും ഒരു പ്രായം ചെന്ന വല്യപ്പൻ. അങ്ങോട്ടും ഇങ്ങോട്ടും നോട്ടം കൂടുതലാണല്ലോ നമുക്ക്. മുന്നിലേക്ക് നോക്കിയപ്പോൾ ഒരു പ്രായം ചെന്ന വല്യമ്മ എന്നെ നോക്കിയിരിപ്പുണ്ട്. ഇല വെച്ചിട്ടുണ്ട് എല്ലാവർക്കും. ഇല വെച്ച ഇലയിൽ നോക്കിയിട്ട് മുന്നിലെ വല്യമ്മ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, മോനെ വലത്തോട്ടല്ലടാ ഇടത്തോട്ട് എന്ന് പറഞ്ഞു. അച്ഛനാണോ ഞാൻ അമ്മച്ചിക്കറിയില്ല. വലത്തോട്ടല്ല ഇടത്തോട്ട് എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്താണാവോ കർത്താവേ, ഗ്രൂപ്പ് കളിയാണാവോ പാർട്ടി കളിയാണാവോ, വലത്തോട്ടല്ല ഇടത്തോട്ടെന്നൊക്കെ വിചാരിച്ചു. ഞാൻ വീണ്ടും ഒന്ന് നോക്കിയപ്പോഴാ ആ വല്യമ്മ ഇല എടുത്ത് കാണിച്ചു തന്നു. എന്ത്? തുമ്പ് ഇടത്തോട്ട് ഇടണം. ഓക്കെ, തിരിച്ചിട്ടു. ഞാൻ വലത്തോട്ടായിട്ടിരുന്നത് തിരിച്ചിട്ടു. തിരിച്ചിട്ട വഴിക്ക് ഞാൻ നോക്കുമ്പോൾ ഒരു ചേട്ടൻ തലയിലൊരു കെട്ട് കെട്ടി ഒരു ബനിയനിട്ട് മുണ്ടൊക്കെ കയ്യിലൊക്കെ വളരെ രസമായിട്ടെടുത്ത് യൂണിഫോം വേഷത്തിൽ വന്നിട്ട് 2 തുള്ളി വെള്ളം ഒഴിച്ചു. എല്ലാ ഇലയിലും ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂണിൽ 2 തുള്ളി വെള്ളം. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കി അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ വല്യപ്പൻ പരത്തി, ഞാനും പരത്തി ഇലയിൽ. എന്തുണ്ടായി? കൈ നോക്കിയപ്പോൾ അവരുടെയൊക്കെ കൈ നല്ല വൃത്തിയുള്ള കൈയായിരുന്നു. ഞാൻ വണ്ടി ഓടിച്ചു തന്ന കൈയാണ്, കംപ്ലീറ്റ് അഴുക്കായി. നിവർത്തിയില്ല. വല്യമ്മ എന്താ ചെയ്യണേന്ന് നോക്കി എടുത്ത് വെള്ളം കളഞ്ഞു, ഞാനും കളഞ്ഞു. കളയണതിൻ്റെ പിന്നാലെ ദേ വരുന്നു ടീമോള്, വിളമ്പൽ ടീം വന്നു. ഈ പച്ചക്കറി സദ്യക്ക് പണ്ട് കാലത്ത്, ഇപ്പോഴൊന്നും ഇല്ലേട്ടത് വിളമ്പലൊന്നും, ഒക്കെ ബൊഫെ സ്റ്റൈലാ. എന്താ ആദ്യം വിളമ്പുക?
ഉപ്പ് വന്നു, ഉപ്പേരി വന്നു, അച്ചാറ് വന്നു. ഇതൊക്കെ വരുമ്പോൾ എൻ്റെ മുഖത്തൊരു വലിയ പ്രസന്നതയില്ല. എന്നിരുന്നാലും എൻ്റെ നോട്ടം എങ്ങനെയാണെന്നറിയോ? അവിടെ വിളമ്പി, ഇവിടെ വിളമ്പി, ഇവിടെ വിളമ്പി, അവിടെ വിളമ്പി, ഇവിടെ വിളമ്പി, ഇവിടെ വിളമ്പി, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എങ്കിലും പച്ചക്കറി സദ്യയിൽ രണ്ട് ഐറ്റം എനിക്ക് പണ്ട് വലിയ താല്പര്യമായിരുന്നു. ഒന്ന് നമ്മുടെ ഇഞ്ചമ്പുളിയും, രണ്ട് നമ്മുടെ പൈനാപ്പിൾ കറിയും. ഇത് വരുന്ന പ്രതീക്ഷയിലാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ ഒരു ഏഴാമത്തെ ഐറ്റമായിട്ട് ഇഞ്ചമ്പുളി വരുന്നുണ്ട്. പക്ഷേ ഇഞ്ചമ്പുളി വിളമ്പുന്നത് എക്സ്പേർട്സ് ആണെന്ന് അന്നാണ് എനിക്ക് മനസ്സിലായത്. ഇഞ്ചമ്പുളി വിളമ്പുന്നത് പണ്ടത്തെ ഈ കല്യാണക്കുടിക്ക് പോകുമ്പോൾ ചന്ദനക്കുറി കൊണ്ടുവരുന്ന പാത്രത്തിൻ്റെ വലുപ്പത്തിലുള്ളൊരു പാത്രത്തിൽ ഈ അൾത്താരയിൽ വെച്ചിരിക്കുന്ന വെള്ളം വീഞ്ഞൊഴിക്കാൻ വെച്ചിരിക്കുന്ന വെള്ളത്തിൻ്റെ ഒപ്പം വെച്ചിരിക്കുന്ന ഒരു ചെറിയൊരു സ്പൂണുണ്ട്. ഈ സ്പൂണും കൊണ്ടാണ് വരുന്നത് ഒരുത്തൻ. ഞാൻ നോക്കുമ്പോൾ എക്സ്പേർട്സാണ് വിളമ്പുക. ഇത് കുത്തിയാ കുത്തി, കിട്ടിയാ കിട്ടി എന്ന രീതിയിലാണ് വിളമ്പി പോകുന്നത്. ഇതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, അവിടെ വിളമ്പി, ഇവിടെ വിളമ്പി, ഇവിടെ വിളമ്പി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഞ്ചമ്പുളി വിളമ്പുന്ന സമയത്ത് എൻ്റെ ഇടത്തെ ഇലയിൽ വിളമ്പി വഴിക്ക് അവൻ്റെ പാത്രത്തിൽ ഇഞ്ചമ്പുളി കഴിഞ്ഞു. എന്തായി? അവിടെയുണ്ട്, ഇവിടെ ഇല്ല. അസ്വസ്ഥതയായി. ആകെ ഒരു ആശ്വാസം എന്നത് വലത്തെ ഇലയിൽ ഇല്ല എന്നൊരു ആശ്വാസം മാത്രമേ എനിക്കുള്ളൂ. വലത്തെ വശത്തിരിക്കുന്ന ഇലയിൽ ഇല്ല എന്നൊരു ആശ്വാസം മാത്രമാണ് എനിക്കുള്ളൂ. ഈ നേരത്ത് വന്നു നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ നോക്കുന്നുണ്ടെങ്കിലും ആ ഒരു പുകമയമാണ്. കാരണം ഇഞ്ചം വിളിയില്ലാത്തതിൻ്റെ അസ്വസ്ഥതയിൽ എനിക്ക് അതിലും ഇഷ്ടപ്പെട്ട പൈനാപ്പിൾ കറി വിളമ്പിപ്പോയി. ഞാൻ വെറുതെ നോക്കുന്നുണ്ടെന്നുള്ളൂ, പക്ഷെ ഒന്നും അളവ് നോക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. കൃത്യമായിട്ട് അവൻ്റെ അളവിന് എനിക്കുണ്ടോ എന്ന് നോക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. പക്ഷേ അവസാനത്തെ ഐറ്റം കഴിഞ്ഞ് ഇഞ്ചമ്പിളിക്കാരൻ വന്നു. ഇഞ്ചമ്പിളിക്കാരൻ വന്നപ്പോൾ അവനൊരു സംശയം, എൻ്റെ ഇലയിൽ വിളമ്പിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അവൻ ഭാവിയിൽ എനിക്ക് ഷുഗർ വരുമെന്ന് അവൻ നേരത്തെ കണ്ടതുകൊണ്ട് അവനൊരു തീരുമാനമെടുത്തു, ഇത് അധികമാകണ്ട, കുഞ്ചൻ നമ്പ്യാരുടെ അനുഭവം വരണ്ട എന്ന് കരുതിയിട്ട് അവൻ എൻ്റെ ഇല ഒഴിവാക്കിയിട്ട് അപ്പുറത്തെ ഇല വിളമ്പി. എന്തായി? ആകെ ഒരു ആശ്വാസം ഉണ്ടായിരുന്നതാ അപ്പുറത്തെ ഇലയിൽ ഇല്ല എന്നുള്ളൊരു ആശ്വാസം ഉണ്ടായിരുന്ന എനിക്ക് ഇരട്ടി അസ്വസ്ഥത. ഞാൻ തലപൊക്കി, ഇതുവരെ വിളമ്പി ഒരാളെയും നോക്കാത്ത ഞാൻ തലപൊക്കിയിട്ട് ആരടാ വിളമ്പി, ഇവിടെ വാടാ. ഇലയിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴും ഇതേ അസ്വസ്ഥത പലപ്പോഴും അവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയില്ല. അതുകൊണ്ടുള്ള അസ്വസ്ഥതയാണ് എൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ അസ്വസ്ഥതകൾക്ക് മധ്യേ അതിലും കൂടുതൽ ഇഷ്ടപ്പെട്ട പല വിഭവങ്ങളും അനുഗ്രഹങ്ങളും എൻ്റെ ജീവിതത്തിൽ വിളമ്പപ്പെട്ടിട്ടും എനിക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു, നന്ദി പറയാതെ പോകുന്നു. നന്ദി പറയുന്ന ജീവിതത്തിനാണ് കൂടുതൽ അനുഗ്രഹങ്ങൾ വർഷിക്കുവാനായി കർത്താവിന് മുൻപിൽ കതകുകൾ തുറക്കപ്പെടുക. പലപ്പോഴും അടയ്ക്കപ്പെട്ട കതകുകളാ നന്ദി പറയാനായിട്ട് അധരങ്ങളും ഹൃദയവും തുറക്കാത്തത് കൊണ്ട് തുറന്ന അധരങ്ങളും തുറന്ന ഹൃദയങ്ങളും വഴി നന്ദി പറയാനായിട്ട് മനസ്സ് വയ്ക്കുമ്പോൾ ആ അധരങ്ങളിലൂടെ ആ ഹൃദയത്തിലേക്ക് കർത്താവ് വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന അനുഭവം നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഒരു ഇടവകപ്പള്ളിയിൽ ഇവിടുത്തെ പോലെ തന്നെ ഒരു ധ്യാനത്തിന് പോയിട്ട് ഇങ്ങനെ പറഞ്ഞു വെച്ചപ്പോൾ ഒരു അമ്മിച്ചി രണ്ടാമത്തെ ദിവസം വന്ന് ഈ നന്ദിയെക്കുറിച്ച് പറഞ്ഞ ദിവസത്തിന് പിറ്റേ ദിവസം വന്ന് പറഞ്ഞു, അച്ഛാ ഇന്ന് പ്രഭാതത്തിൽ എനിക്ക് കൂടുതൽ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അമ്മിച്ചി എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ അമ്മിച്ചി പറഞ്ഞു, അച്ഛൻ പറഞ്ഞ വാചകം ഞാനൊന്ന് പ്രാവർത്തികമായി മാക്കി നോക്കി, പക്ഷേ ചേട്ടൻ പറഞ്ഞു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തുണ്ടായി എന്ന് ചോദിച്ചു. നന്മ പറഞ്ഞതാ അച്ഛാ, ഞാൻ നന്ദി പറഞ്ഞതാണ്. എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് കർത്താവിനൊരു നന്ദി പറഞ്ഞിട്ട് ഭർത്താവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഞാനൊന്ന് പറഞ്ഞു ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. പതിവില്ലാതെ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ ഭാര്യയെ നോക്കിയിട്ട് ഭർത്താവ് ചോദിച്ചു, മോളെ വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്തിനാ അമ്മച്ചി അങ്ങനെ ചെയ്തേന്ന് ചോദിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞു എന്നോട്, അച്ഛാ ഒരു സുപ്രഭാതം, ഒരു നല്ല പ്രഭാതം എന്ന് എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു നന്മ പറഞ്ഞ് നല്ല ദിവസം തുടങ്ങാമെന്ന് അച്ഛൻ്റെ ഇന്നലെ ഉപദേശം സ്വീകരിച്ചിട്ട് ഞാൻ ആരംഭിച്ചതാ. പക്ഷേ ഭർത്താവ് ഇന്ന് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ആലോചനയിലാണ് എന്ന് പറഞ്ഞു. അമ്മച്ചി എന്താ അങ്ങനെയും ചോദിച്ചപ്പോൾ, പലപ്പോഴും ഞാൻ അയലക്കത്തെ വീട്ടിലെ ഭർത്താവിനെ നോക്കി മാത്രമാണ് ഗുഡ് മോർണിംഗ് പറയാറുള്ളൂ, എൻ്റെ ഭർത്താവിനെ നോക്കിയിട്ട് ഗുഡ് മോർണിംഗ് പറയാറില്ല എന്ന് പറഞ്ഞു. നമ്മുടെ ഇടവകയിൽ എങ്ങനെ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. നന്മ പറയുന്നത് പലപ്പോഴും അയലക്കത്തെ വീട്ടിലെ അപ്പുറത്തെ ഇടവകയിലെ ആൾക്കാരെ നോക്കി മാത്രം. നമ്മുടെ ഇടവകയിലെ നമ്മുടെ കുടുംബത്തിലെ വ്യക്തിബന്ധങ്ങളെ നോക്കിയിട്ട് ഒരു നന്മ പറഞ്ഞ് നന്മയെ ഓർത്ത് കർത്താവിന് നന്ദി പറഞ്ഞ് റപ്പായേൽ മാലാഖയോട് ചേർന്ന് നിന്ന് നന്മയുടെ നന്ദിയുടെ അനുഗ്രഹത്തിൻ്റെ മകനായി മകളായി മാറുവാൻ സാധിച്ചാൽ ഇന്ന് ഈ ഇടവക തിരുനാൾ ആഘോഷത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അനുഭവം സ്വന്തമാക്കിയിട്ട് കുടുംബങ്ങളിലേക്ക് മറ്റു നാടുകളിലേക്ക് നമുക്കും ഇറങ്ങാനായിട്ട് സാധിക്കും. ചെന്നെത്തുന്ന സ്ഥലങ്ങൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ഏർപ്പെടുന്ന പ്രവർത്തനങ്ങൾ അനുഗ്രഹത്തിൻ്റെതാക്കി മാറ്റുവാനായിട്ട് നന്മയുടെ നന്ദിയുടെ മകനായി അനുഗ്രഹത്തിൻ്റെ ശാന്തി ദൂതിൻ്റെ മക്കളായി തീരുവാൻ കർത്താവ് അയക്കുന്ന പുതിയൊരു മാലാഖയായി മാറുവാനായിട്ട് നമുക്കൊക്കെ സാധിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് സൗഖ്യദായകനായ വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ സൗഖ്യദായക അനുഭവമായിട്ട് മുന്നേറുവാൻ ജീവിക്കുവാൻ കൃപയേകണമെന്ന പ്രാർത്ഥനയിൽ ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം, കരങ്ങൾ കൂപ്പാം. നല്ല ഈശോയെ, നീ ഞങ്ങൾക്ക് നൽകിയ മനോഹരമായ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങൾ ഇന്ന് ഈ ദേവാലയത്തിൽ ആയിരുന്നു കൊണ്ട് വിശുദ്ധ റപ്പായേൽ മാലാഖ വഴി നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ, നാളിതുവരെ ചൊരിഞ്ഞ ഓരോ അനുഗ്രഹത്തെയും കുറിച്ച് ഓർത്ത് നന്ദി പറയുവാൻ, ഇനിയും അനുഗ്രഹമായി മാറുവാനുള്ള എൻ്റെ ജീവിത മേഖലകളെ, കുടുംബ ബന്ധങ്ങളെ പൂർണ്ണമായി നിൻ തിരുക്കരങ്ങളിലേക്ക് വിശുദ്ധ റപ്പായേൽ മാലാഖ ആവശ്യപ്പെടുന്നത് പോലെ ദൈവസന്നിധിയിലേക്ക് നന്ദിയോടുകൂടി ചേർത്ത് വയ്ക്കുവാനായിട്ട് ഞങ്ങൾക്ക് കൃപയേകണമേ. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ നവവിശുദ്ധനായ വിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന, കാർലോ അക്വിറ്റിസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ നല്ല ദിനത്തിൽ ഈ ലോകത്തിലെ നന്മ കണ്ടെത്തുവാനായിട്ട് ഞങ്ങളുടെ യുവജനങ്ങൾക്ക് പ്രാപ്തി നൽകണമേ, ഇടവരുത്തണമേ. ഞങ്ങൾക്ക് മാതൃകയായി സ്വർഗത്തിൽ അൾത്താരയിൽ പേര് ചേർക്കപ്പെട്ട വിശുദ്ധ അൽഫോൻസാമ്മയെ പ്രത്യേകമായി സ്വർഗത്തിലേക്ക് എടുത്തുയർത്തിയ ഈ മനോഹര നിമിഷത്തിന്റെ അനുസ്മരണ ദിവസത്തിൽ പ്രത്യേകമായിട്ട് വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ് എന്ന ഓർമ്മയോടുകൂടി ജീവിതം നയിക്കുവാനായിട്ട് ഞങ്ങൾക്ക് കൃപയേകണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങളുടെ പേരിന് കാരണഭൂതരായ വിശുദ്ധാത്മാക്കളെ, ഞങ്ങളുടെ ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ റപ്പായേൽ മാലാഖയെ ഞങ്ങൾക്കായി ഞങ്ങളുടെ ഇടവക കുടുംബത്തിനായി മാധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.